കൃഷ്ണേട്ടാ, എന്തൊരു കോലായത്. ഇന്നലെ രാത്രി നമ്മൾ എന്നും പറഞ്ഞാ പിരിഞ്ഞ്.
മലയ്ക്ക് പോണ്ടേ?
നിങ്ങൾ ഇന്ന് 9 മണിക്ക് അമ്പലത്തിലെത്തും പറഞ്ഞോ?
ഓ.
ഞാൻ മാലയിട്ട് വന്ന് നിങ്ങൾ ഇന്ന് 9 മണിക്ക് മാലയിട്ടെന്ന് പറഞ്ഞല്ലേ അമ്പലത്തിൽ വന്നിട്ട്?
ഈ മലയ്ക്ക് കൊണ്ടു ഏടെ പോയിക്കോ?
എന്നെ കൊണ്ടാവുമല്ലോ നിങ്ങളെ നന്നാക്കാൻ. കൃഷ്ണേട്ടാ, ഒരു വീടും കൂടും കുടുംബം എല്ലാം ഉണ്ടെന്നുള്ള ഓർമ്മ വേണം.
മനോജെ, ഇന്ന നന്നാ കഴിഞ്ഞോ? ആ എത്രയോ നന്നായതാ. ഇന്ന നന്നാ കഴിഞ്ഞോ? ഇനി വിചാരിച്ച കൃഷ്ണനായിട്ട് നന്നാകെ.
എന്നെ കൊണ്ടാവൂല. അങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല. വിചാരിച്ചാ നന്നാവൂല നിങ്ങൾ. കൃഷ്ണേട്ടാ, മനോജാണ്.
ആ മനോജ് ശരണം ശരണം മനോജ്.
കൃഷ്ണേട്ടാ, ഞാൻ വീട്ടിൽ പോയിരുന്നു. നിങ്ങളെ കാണായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ നാളെ മലയ്ക്ക് പോവാ.
ഈ മലയ്ക്കോ ഏതേ നടന്ന ഇഞ്ചി എന്താ കാര്യം?
ഞാൻ മരിക്കുന്നതിന്റെ മുമ്പേ നന്നായി കണ്ട മനുഷ്യേട്ടാ, അയ്യോ ഒരൊറ്റ ആഗ്രഹം എനിക്കുള്ളൂ.
ഞാൻ അപ്പോഴും മരിക്കോ?
എന്നോട്
ആരാ അത്? ഞങ്ങൾക്കൊന്ന് പോയി നോക്കതാ. ആരായിരുന്നു? ആ മനോജ്, മനോജ് എങ്ങനെ പറ്റി? യാത്രയൊക്കെ സുഖമായിരുന്നോ?
കൃഷ്ണേട്ടാ, മലയിൽ നല്ല തിരക്കായി. ഇന്ന് ബസ് എത്തി. അപ്പോ പ്രസാദം ആദ്യം നിങ്ങൾക്ക് എത്തിക്കാന്ന് ചെയ്യാം.
മനോജേ, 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 മനോജേ.
ശബരിമലയിൽ വാഹനാപകടത്തിൽ 3 അയ്യപ്പന്മാരെ കാണാതായി. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം പമ്പയ്ക്കടുത്ത് വെച്ച് മറിയുകയായിരുന്നു. ഇതിൽ ഒരാൾ മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവർ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ളവരാണെന്നാണ് അനൌദ്യോഗികമായ സൂചന.